ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ പകുതി വില ചെടികളുടെ ഒരു വീഡിയോ കൂടി അനിവാര്യമായി വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വീഡിയോ ഇപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് ചെടികൾ കൂടി, അതായത് കുറച്ച് വിലയുള്ള കുറച്ച് ചെടികൾ കൂടി ബാക്കിയുണ്ട്. നമ്മുടെ ക്ലീനിങ് പ്രോസസ്സെല്ലാം തുടങ്ങി അപ്പോൾ കണ്ടുകിട്ടിയ കുറച്ച് ചെടികൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുകയാണ്. ഇനിയും അതൊക്കെ സ്വന്തമാക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ പൈസ ഒരുപാടുള്ള ചെടികളാണെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങാതിരിക്കുന്നവർക്ക് ഒരവസരം കൂടി. അപ്പോൾ കുറച്ച് ചെടികൾ ബാക്കിയുണ്ട്, ഏകദേശം ഒരു പത്ത് ചെടികൾക്കകത്തൊക്കെ ഉണ്ടാവും ഓരോ ഐറ്റവും കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോ കൂടി വേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി വരുന്ന ചെടികൾ കൂടി നമ്മൾ ഈ ക്ലീനിങ് പ്രോസസ്സിൽ കുറച്ച് ചെടികൾ കൂടി നമ്മൾ ഹെൽത്തി ആയിട്ട് കണ്ടെത്തി എടുത്ത് കളയാൻ തോന്നിയില്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ എന്ന് വെച്ചിട്ട് ഇതൊക്കെ തീരെ വില കുറച്ച് ഇതാണ്ട് ഈ ക്ലൈമ്പിംഗ് റോസ് നല്ല ഹെൽത്തിയാണ് കേട്ടോ, സൂപ്പർ ഹെൽത്തി ചെടികളാണ്. അറുപത് രൂപയാണ് ക്ലൈമ്പിംഗ് റോസിൻ്റെ വില. അപ്പോൾ നിങ്ങൾ ഇനി വിലയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് വാട്സപ്പ് ഇട്ട് സമയം കളയേണ്ട. വില climbing rose double shade white climbing rose ഉണ്ട്, വൈറ്റിൻ്റെ ഓൺ റൂട്ടുണ്ട്, അതിനും അറുപത് രൂപയാണ്. പിന്നെ റെഡിൻ്റെ ഓൺ റൂട്ടുണ്ട്, അതും അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റാണ്. നമ്മൾ നേരത്തെ കൊടുത്തിരുന്നത് കുറച്ച് വലിയ പ്ലാന്റാണ് ഇത്. അത് അതിലും ഉണ്ട്, ആ സൈസും ഉണ്ട്, കുറച്ചുകൂടെ ചെറിയ പ്ലാന്റ്സും ഉണ്ട്, അറുപത് രൂപയാണ്. പിന്നെ നമ്മുടെ ഈ സെൻറ്റിമെൻ്റൽ ക്ലൈംബർ ചെറിയ സൈസ് ചെടികൾ കുറച്ച് ബാക്കിയുണ്ട്, അത് ഇനി അൻപത് രൂപ മാത്രമാണ് റേറ്റ്. ഇപ്പോൾ താല്പര്യമുള്ളവർ, അപ്പം നമ്മളിത് വാങ്ങിയവർക്കൊക്കെ പിടിച്ചു തുടങ്ങി കേട്ടോ. ഇതിന് കുറച്ച് ഈ സൈസ് ചെടികളാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്, പക്ഷേ ഇലകളൊക്കെ കൊഴിഞ്ഞ് കുറച്ച് ഭംഗിയില്ലാതെ ആയിട്ടുണ്ട്. അൻപത് രൂപ മാത്രമാണ്. പിന്നെ നമ്മുടെ ഈ ബലൂൺ ഓൺ റൂട്ട് ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്ന ചെടിയാണ്. ഇതിൻ്റെ കുറച്ച് ഭംഗി കുറവാണെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള മൂന്നാല് തൈകൾ കൂടി ബാക്കിയുണ്ട്. വേണം വേണമെന്നുള്ളവർ എത്രയും വേഗം, ഒരുപാടില്ലാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ലാസ്റ്റായിട്ട് കിട്ടിയ ചെടികളാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ എലിസബത്ത് റോസുണ്ട്, നാൽപ്പത് രൂപയാണ്. പനിനീർ റോസുണ്ട്, നാൽപ്പത് രൂപയാണ്. മീഡിയം തൈകളാണ്, ചിലതൊക്കെ വലിയ തൈകളാണ്, ഇലകൾ കുറവാണ്. പിന്നെ നമ്മുടെ ബ്രിട്ടീഷ് ക്യൂനുണ്ട്, അതും നാൽപ്പത് രൂപ മാത്രമാണ് ചെടിയുടെ വില. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വില കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ, ഇനിയും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർ, സി സി പോലും അടയ്ക്കാനില്ല എന്ന് പറഞ്ഞ് ചിലവരുണ്ട് കേട്ടോ. അവരൊക്കെ പ്രത്യേകിച്ച് ഈ വീഡിയോ കാണണം. നമുക്ക് കുറയ്ക്കാവുന്നതിൻ്റെ പരമാവധി ഓർക്കിഡ് റോസ് ചെറിയ കുഞ്ഞു തൈകളാണ്, കുഞ്ഞു തൈകളല്ല, മീഡിയം തൈകളാണ്. പക്ഷേ അതിന് ഇലകളൊക്കെ കുറച്ച് കുറവുള്ള തൈകളാണ്. അപ്പം നമ്മൾ വെറും മുപ്പത് രൂപ മാത്രമാണ് ഓർക്കിഡ് റോസിന് ഇട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഓർക്കിഡ് റോസൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചെടി പിടിപ്പിച്ചെടുക്കാൻ അറിയാവുന്നവർ തീർച്ചയായും ഇത് വാങ്ങുക. ഇത് നമ്മൾ അയച്ചു തരുന്ന മണ്ണ് അതേപടി നിലനിർത്തി നിങ്ങൾ നട്ടുവെച്ച് സാഫ് ഒഴിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺ റൂട്ടാണ് പിടിച്ചു കിട്ടും. ഇത് നമ്മുടെ പിങ്ക് ക്രിക്രി റോസാണ്, ഇതും ഓൺ റൂട്ടാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടിയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ മുപ്പത് രൂപയുടെ പീസ് ആൻഡ് ലവ് അത്യാവശ്യം വലിപ്പമുള്ള ചെടികളാണ്. പിന്നെ കുറച്ച് മുപ്പത് രൂപ ചെടികൾ, മുപ്പത് രൂപ ഇടുന്നില്ല നമ്മൾ, അഞ്ചെണ്ണം ഇരുന്നൂറ്റി അഞ്ച് എന്നൊരു കോംബോ ഇട്ടിരുന്നു. ബഡ് റോസുകൾ ഒരു പത്ത് ഇരുപതെണ്ണം ഉണ്ടാവത്തുള്ളൂ. എത്രയും വേഗം മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രം തരാനേ ഉണ്ടാവൂ കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബഡ് റോസുകളുണ്ട്. ബഡെല്ലാം ഉറച്ച് കട്ട് ചെയ്ത് എന്നെ ഒന്ന് റിപ്പോർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് ചെടികൾ കുറച്ച് ചെടികൾ മാത്രം ഉണ്ട്. അപ്പോൾ അതും താല്പര്യമുള്ളവർ അതിന് നമ്മളൊരു ഇരുന്നൂറ്റി അഞ്ചിൻ്റെ കോംബോ ഇട്ടിരുന്നു. അഞ്ചെണ്ണം ഇരുന്നൂറ്റി അഞ്ച് എന്നൊരു കോംബോ ഇട്ടിരുന്നു. അപ്പോൾ അത് അതിൽ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആ സൈസ് ചെടികളാണ്. അപ്പോൾ അത് വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളെനിക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ കരിഷ്മ റോസ് ഉണ്ട്. ഒന്നോ രണ്ടോ തൈകൾ മാത്രമാണുള്ളത്. ഓൺ റൂട്ടാണ്. മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ കരിഷ്മ റോസിന് നമ്മളിട്ടിരിക്കുന്നത്. ചെറിയ ചെടികളാണ്, ചെറിയ ചെടികളാണ്. പിന്നെ ഉള്ളത് നമ്മുടെ തഞ്ചാവൂർ റെഡിൻ്റെ ഒന്നോ രണ്ടോ ചെടികൾ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ നിങ്ങളെനിക്ക് മെസ്സേജ് അയയ്ക്കുക. തഞ്ചാവൂർ റെഡ് അതേപോലെ സെവൻ ഡേയ്സിൻ്റെയും ഒരു മൂന്ന് നാല് തൈകളുണ്ട്. വെറും അറുപത് രൂപ മാത്രമാണ് നമ്മൾ അതിനും ഇട്ടിരിക്കുന്നത്. അറുപത് രൂപ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മീഡിയം നല്ല തൈകളാണ് കേട്ടോ. അതിനകത്ത് കണ്ടാലൊരു പൊലിമയില്ല എന്ന് തോന്നുന്നെങ്കിലും ഹെൽത്തി ആയിട്ടുള്ളത് മാത്രമാണ് നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. ഏറെക്കുറെ എല്ലാ ചെടികളും അല്ല കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കയ്യിൽ നാടൻ വൈറ്റ് കൂടിയുണ്ട് കേട്ടോ. നാടൻ വൈറ്റിൻ്റെ രണ്ടോ മൂന്നോ ചെടികളുണ്ട്. അപ്പോൾ നാടൻ ചെടികൾ ചോദിച്ചിട്ട് ഒരുപാട് പേര് തിരിഞ്ഞ് പോയിരുന്നു. കാരണം ഇല്ല തീർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അവർക്ക് സ്നോ വൈറ്റിൻ്റെ തൈകളുണ്ട് കേട്ടോ. സ്നോ വൈറ്റ് വെറും മുപ്പത് രൂപയാണ്, ചെറിയ തൈകളാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ കയ്യിൽ കാശ്മീർ റോസിൻ്റെ ചെറിയ തൈകളുണ്ട്. പിന്നെ പീച്ച് റോസിൻ്റെ ചെറിയ തൈകളുണ്ട്. അതൊക്കെ മുപ്പത് രൂപ മാത്രമാണ്. പിന്നെ ബഡ് റോസ് നമുക്ക് ഇരുന്നൂറ്റി അഞ്ചിന് അഞ്ച് ബഡ് റോസ് എന്നൊരു കോംബോയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏകദേശം പ്ലാന്റ്സൊക്കെ ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ വിലയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എനിക്ക് മെസ്സേജ് ഇടണേ. പിന്നെ നമ്മുടെ ഇന്ന് റോസ് വാങ്ങുന്നവർക്ക് ഞാൻ ഈ കാണിക്കുന്ന ലെൻറ്റാനയുടെ ഒരു മൂന്ന് ടൈപ്പ് മൂന്ന് ടൈപ്പാണെന്ന് തോന്നുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ടൈപ്പ് ലെൻറ്റാന അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ എന്നോട് പറയൂ കേട്ടോ, ഞാൻ വെച്ചേക്കാം. പിന്നെ ഈ കാണുന്ന ടെക്കോമ പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആവശ്യമുള്ളവ പറയണം. ഞാൻ അതിൻ്റെ കട്ടിങ്സ് നിങ്ങൾക്ക് വെച്ചേക്കാം. ഇതൊക്കെ കട്ടിങ്സിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ചെടികൾ തന്നെയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ചെടികളാണ് ടെക്കോമ. പിന്നെ അതുപോലെ നിങ്ങൾക്കിത് വേണം, ഈ ഈ ടെക്കോമ വയലറ്റ് കുറച്ചുണ്ടാവും കേട്ടോ, ഒരുപാടില്ല. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ പറ. പിന്നെ കുറച്ച് ചെമ്പരത്തികൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ കളർ എനിക്കറിയാം. ഒരു വയലറ്റ് ഉണ്ട്, അങ്ങനെ ഒരു മൂന്ന് ഒരു ഓറഞ്ച് ഉണ്ട്, ഒരു മഞ്ഞ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെമ്പരത്തികളുണ്ട്. പിന്നെ കളർ അറിയാത്ത കുറച്ച് ചെമ്പരത്തികൾ കൂടി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മുപ്പത് രൂപയ്ക്ക്, അതായത് ഉറച്ച സ്റ്റെമ്മോട് കൂടിയ, അതായത് ചെറിയ തൈകളല്ല, ഉറച്ച സ്റ്റെമ്മോട് കൂടിയ ചെമ്പരത്തികൾ, അത് ഡബിൾ പെറ്റലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാ എന്താണെന്നൊന്നും എനിക്കത്ര അറിയുന്ന പോലെയൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്നോട് ചോദിക്കുന്നവർക്ക്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾ എന്നോട് പറയുക കേട്ടോ. ഞാൻ റോസ് വാങ്ങിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത് ചെമ്പരത്തി മാത്രമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. മുപ്പത് രൂപ മാത്രമാണ് നമ്മൾ ചെമ്പരത്തിക്ക് വിലയിട്ടിട്ടുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെമ്മാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ വിശദമായി കാണുമെന്നും എനിക്ക് മെസ്സേജ് അയക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുക. അപ്പോൾ വരുന്ന ആഴ്ചകളിൽ ഒരു പുതിയ പർച്ചേസിന് വേണ്ടി പോകാനുള്ള ഒരുക്കം കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, സന്തോഷമായിരിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.